ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വാക്കിലൂടെ വാചകത്തിലൂടെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് ഓണമൊക്കെ വരുന്നില്ലേ? തിരുവോണം 15-ാം തീയതി തിരുവോണം, എല്ലാവരും ഓർത്തോണം, തിരുവോണം 15-ാം തീയതിയാണ്. അതിനു മുമ്പ് നമ്മുടെ മഹാബലിയൊക്കെ എതിരേക്കണ്ടേ? അപ്പൊ നമ്മുടെ മുഖമൊക്കെ ഒരുമാതിരി എന്നെപ്പോലെ കറുത്തിരിക്കുന്നവരുടെ മുഖമൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നല്ല വെളുപ്പിക്കണ്ടേ? അപ്പം ഓരോ ദിവസവും ഇന്ന് ഒന്നാം ദിവസം നമ്മൾ അടിപൊളി ഒരു ടിപ്സുമായിട്ട് ഇന്ന് തൊട്ട് തുടങ്ങുവാണേ. അപ്പം തിരുവോണം ആകുമ്പോഴത്തേക്ക് അടിപൊളിയാവും നമ്മൾ കേട്ടോ എന്ന് നമ്മൾ വിചാരിക്കുന്നു, നമ്മൾ തന്നെ പറയണം അല്ലേ? അതുകൊണ്ട് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയില് സൂപ്പർ ടിപ്സ്. അധികം ഇൻഗ്രീഡിയൻസും ഒന്നുമില്ല, എന്നാൽ നല്ല അടിപൊളിയായിട്ട് മുഖം വരും. ഇതാ ഇപ്പം ഞാനതൊക്കെ ചെയ്തിട്ടിരിക്കുവാണ്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണേലും ഓണം വരുമ്പോൾ ഇതൊക്കെ ചെയ്യണ്ടേ? എന്തൊക്കെ ചെയ്തെന്ന് നിങ്ങൾ നോക്കിക്കേ, വീഡിയോ കണ്ട് നോക്കിക്കേ. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കൊന്ന് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പോഴേ രാവിലെ തന്നെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു നാറ്റം, കാരണം ശരിക്ക് നമ്മൾ എന്താ വെയിൽ കൊണ്ടുണങ്ങിയില്ലേ തുണിക്കൊക്കെ ഒരു നാറ്റം തന്നെ വരും. അപ്പം അതൊക്കെ പോട്ടെ, തോന്നിയതാണ് ശരിക്കും. ഇതിൻ്റെ മണം അല്ല കേട്ടോ, പുറത്തുനിന്ന് വരുന്നായിരുന്നു, പക്ഷെ മണം വരും അങ്ങനെ. അന്നേരം രാവിലെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. കുളിയെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എന്നായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നതായിരുന്നു നമ്മൾ കഴിച്ചത്? ഉപ്പുമാവ്. ഉപ്പുമാവും ഏത്തപ്പഴം പുഴുങ്ങിയതും പപ്പടവും അല്ലാത്ത പഴവും, രണ്ട് ടൈപ്പ് പഴങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതും കൂട്ടി മൃഷ്ടാന്നം കഴിച്ചു. അമ്മ ഞാനും ചേട്ടനും കഴിച്ചു. മോൻ കോളേജിലോട്ട് പോയി. നമ്മുടെ ചോറിന് ചോറുണ്ടാക്കി നമ്മളൊരു ചീരവിയൽ വെച്ച്. ചീരവിയൽ അറിയാൻ മേലാത്തവരാരൊക്കെ ഉണ്ടെന്ന് കൈപൊക്കിക്ക്. ചീരവിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീര മഴയാന്ന് തോന്നുന്നു, രണ്ടേ രണ്ട് തോർത്തെ പുറത്തിട്ടിട്ടുള്ളൂ. ഇപ്പൊ എൻ്റെ തുണിയെല്ലാം എടുത്ത് അകത്തിട്ടിട്ടാണ് വന്നത്. ഇങ്ങനെ ചതിക്കൂ എൻ്റെ മഴയെ. നമ്മൾ തുണി ഇട്ടിട്ടില്ല വെയിൽ വരും, തുണി ഇട്ടാ വെയിൽ പോവും. മനുഷ്യർക്കും തന്നെയല്ല കുശുമ്പ്, മഴയ്ക്ക് പോലും കുശുമ്പായി തുടങ്ങി. ആ രണ്ട് തോർത്തല്ലേ അവിടെ കിടന്നേട്ട് കാറ്റാൻ തോന്നും. എന്നാണേലും ഞാൻ പറഞ്ഞിട്ട് പോകും അല്ലേ. അപ്പൊ ചീരവിയൽ വെക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചീര ചെറുതായിട്ട് ഇലയെല്ലാം അരിഞ്ഞ് മാറ്റി വെക്കുന്നു. 10 അല്ല 10,000 പ്രാവശ്യം എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും പഠിക്കാതുണ്ടെങ്കിൽ കയറി ഫ്രണ്ടിലിരുന്നോ. ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞ് ഞാൻ അവർക്കെല്ലാം ഒന്നുകൂടെ ക്ലാസ് തരാം. ഒത്തിരി പേര് മുടിയുടെ കാര്യം എന്നാ ചേച്ചി മൊട്ട ടിപ്സ്, ഇനി എന്നെ എല്ലാവരോടും അടിച്ച് തല്ലി ഓടിക്കും. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിക്കോ മൊട്ട ടിപ്സ് എന്നാന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു തരാം പറഞ്ഞു തരാന്ന് പറയുന്നത് മറ്റുള്ളവരെ പേടിച്ചിട്ടാണ് ഞാൻ ഇനി ചെയ്യാത്ത കേട്ടോ. കാരണം അതുപോലെ ഞാൻ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ചീര കുനു കുനാന്ന് അരിഞ്ഞെടുത്തു, ഇല മാത്രം എടുത്തു, വണ്ണമുള്ള തണ്ടിനെ എടുത്തിട്ടിട്ട് വരാം കേട്ടോ. തോർത്തിനെ എടുത്തിട്ട് ഇനി അതിനൊരു കുഴപ്പം വേണ്ടല്ലേ. ആ അന്നേരം കട്ടിയുള്ള വണ്ണമുള്ള മൂത്ത തണ്ടിനെല്ലാം ഇത്ര നീളത്തിൽ അരിഞ്ഞു മാറ്റി വെച്ചു. മാങ്ങയുള്ളത് അരിഞ്ഞു കുനുകുനാന്ന് ആവശ്യത്തിന് പുളിക്കെടുത്തു വെച്ചു. ചക്കക്കുരു ഉള്ളവർ വെട്ടിക്കണ്ടിച്ച് ചക്കക്കുരു മാറ്റി വെക്കാം. ചീരയും ചക്കക്കുരു മാങ്ങയും എല്ലാം കൂടെ നമ്മുടെ കുക്കറിനകത്തിട്ട് വേവിച്ചാൽ മതി കേട്ടോ. ഒരു കുഴപ്പമില്ല, വേറെ ഒന്നും മാറ്റണ്ട. ചീരക്കൊട്ടും വേവില്ലെന്ന് പറയുന്നത് വെറുതെയാണ്. ചീരയ്ക്ക് ഒരുവിധം നല്ല വേവുണ്ട്. ഞാൻ 3 വിസിലടിപ്പിക്കും. കാരണം വേവത്തില്ല. അങ്ങനുണ്ടോ കളി? അപ്പൊ ഞാൻ ആ ചീര എല്ലാം അതെല്ലാം ഒന്നിച്ചങ്ങോട്ട് വെച്ചിട്ട് ശകലം മുളക് പൊടി ഇട്ടു, ഉപ്പിട്ട് ശകലം വെള്ളം ഒഴിച്ച് കുക്കർ അങ്ങോട്ട് അടച്ച് വിസിലങ്ങോട്ട് ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ചീര അവിയലങ്ങോട്ട് ഗ്യാസ് ഓണാക്കി കത്തിച്ചു വെച്ചു. 3 വിസിലടിച്ചു. ചീര അവിയലിന്റെ വിസിലടിച്ച് മാറ്റി വെച്ചു. ഏറ് പോയി. അരപ്പിനുള്ള തേങ്ങ തിരുമി. ഇന്ന് ചേട്ടനാ തേങ്ങ തിരുമ്മി തന്നെ. അതേന്ന് അവിടെ രവിചേട്ടൻ തേങ്ങയൊക്കെ തിരുമ്മി കൊടുക്കുന്നു. അപ്പൊ ഇവിടെ ചേട്ടനും എനിക്ക് തേങ്ങ തിരുമ്മി തന്നു. അപ്പം ഈ തേങ്ങ തിരുമ്മി ശകലം മഞ്ഞപ്പൊടി ഇട്ടു, ഒരു നുള്ളു ജീരകം ഇട്ടു. പിന്നെ എന്നാ വേണം, ചുമന്നുള്ളി അങ്ങോട്ട് ഇട്ടു. തേങ്ങ അങ്ങോട്ട് ചതച്ചെടുത്തു. വേവിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. ഏറൊക്കെ പോയിരിക്കുവാണേ. തുറന്നു ഈ അരപ്പതിനകത്തോട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. ഉപ്പുണ്ടോ പുളിയുണ്ടോ? പുളി കറക്റ്റായിട്ട് എല്ലാവർക്കും ഇടാൻ അറിയാലോ. ഉപ്പില്ലെങ്കിൽ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുന്നു. വീണ്ടും ഒന്ന് ഗ്യാസ് ഓണാക്കി വെക്കുന്നു, കത്തിക്കുന്നു. ചീരശകലം ഒന്ന് ഏറി വരുന്നു. ഇത് പിന്നെ ഇച്ചിരി ഒന്ന് തിളച്ച്, ഒരു തിളയ്ക്കാന്ന് പറഞ്ഞാൽ അറിയാലോ, ചൂടാവുന്ന ഒരു ശകലം ഇതാവുന്നു. ടേസ്റ്റ് ചെയ്യുന്നു, അടച്ചു വെക്കുന്നു. ചീര അവിയൽ റെഡി. അതിന്ന് ഞാൻ വെച്ചു. പിന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നമ്മുടെ എന്തായിരുന്നു, ഇന്നലെ നമ്മൾ എന്നായിരുന്നു, ആ നമ്മുടെ വിളയില്ലേ, വിളയാണെങ്കിലോ വിളയെന്ന് പറയാം. പിന്നെ എന്നായിരുന്നു, കാളാഞ്ചി എന്ന് പറയാം. ഇവന്മാരെല്ലാം പറ്റിയിട്ട് പാർട്ടികളാ, നമ്മളെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് മീൻ ഏത് കണ്ടാലും അറിയാം കേട്ടല്ലോ. ഇത് വിളയായിരുന്നു, വിളക്കുഞ്ഞ്, കുഞ്ഞുങ്ങളല്ലേ ഇവിടെ ഇഷ്ടമുള്ളൂ. അപ്പൊ വിളക്കുഞ്ഞിനെ പച്ചയ്ക്ക് പിന്നെ കൊടംപുളി ഇട്ട് വെക്കണം, അതേ കൊള്ളത്തുള്ളൂ കേട്ടോ. വലിയ മീനൊന്നും മാങ്ങയിട്ട് വെക്കാൻ കൊള്ളത്തില്ല. കൊടംപുളി ഇട്ട് വെച്ചത് ഇന്നലത്തെ മീൻ ഉറങ്ങി ചെറിയൊരു സൈഡിൽ ഫ്രിഡ്ജിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട്. അവനെ ഞാൻ എടുത്തിച്ചിരി ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു 12:30 ആകുമ്പോൾ തട്ടി ഉണർത്തി ചൂടൊക്കെ ആക്കി റെഡിയാക്കി അവനെ ആവിക്കൊക്കെ കയറ്റി അവിടെ വെക്കും. അപ്പം 2 കറി 2.
മൂന്നാമത്തെ കറി എന്നാന്ന് വെച്ചാൽ അടിപൊളി പാവയ്ക്ക. ഞാനും കഴിഞ്ഞ ദിവസം ഞാനും മോനും കൂടെ ടൗണിൽ പോയെന്ന് പറഞ്ഞില്ലേ, അന്ന് ഞങ്ങൾ പോയപ്പം നല്ല ലാഭത്തിന് സന്ധ്യ കഴിഞ്ഞ് പോയാൽ നല്ല ലാഭമാണെന്ന് തോന്നുന്നു പച്ചക്കറിക്കൊക്കെ. ഇവിടെ സന്ധ്യ കഴിഞ്ഞ് അങ്ങനെ പോവാറില്ലല്ലോ. ഞാനും അവനും കൂടെ കറങ്ങി അടിച്ച് ആ ചേട്ടൻ പറഞ്ഞു തരും, അമ്മയും മോനും കൂടെ പോയിട്ട് വാന്ന് പറഞ്ഞു. രാത്രി നൈറ്റ് ഹോട്ടലിൻ്റെ ഭക്ഷണം തിരക്കി പോയതാണ്. ദോശയും പൊറോട്ടയും അതൊക്കെ മേടിച്ച് ആ കൂട്ടത്തിൽ ഉന്തുവണ്ടിയിട്ട് പാവയ്ക്ക വിൽക്കുന്നു, വെണ്ടയ്ക്ക വിൽക്കുന്നു. ഞാൻ പറഞ്ഞു വാ മോനെ നമുക്കങ്ങോട്ട് ചെല്ലാം. ചെന്നു, എന്നതാ വില പാവയ്ക്കായ്ക്ക് 40 രൂപ കിലോയ്ക്ക്. കുറെ പാവയ്ക്കുണ്ട്, ഒരു കിലോ ഒന്നും അല്ല തരുന്നത്. എന്താ കാരണം വില കുറയ്ക്കാൻ? എന്തെങ്കിലും കാരണമില്ലാതെ പച്ചക്കറി വില കുറയുമോ? ചെറിയ പഴുപ്പ് പോലെ ചെറുതായിട്ടൊരു പഴുപ്പ് വന്ന്, പഴുപ്പെന്ന് പറഞ്ഞാൽ പഴുത്ത് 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 പതുക്കെ വരുന്നുണ്ട് പാവയ്ക്ക. അതുകൊണ്ട് 40 രൂപയ്ക്ക് കിലോയ്ക്ക് തന്നു. ചേച്ചി 35 ആണേലും മതിയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു മോനെ, ഒരു കൊച്ചു പയ്യന്, ഞാൻ ചോദിച്ചു മോനെ ഈ പാവയ്ക്കായ്ക്ക് ഒരു ചെറിയായിട്ടൊരു പഴുത്ത് വരുന്നുണ്ടല്ലോ. ചേച്ചി 5 രൂപയുടെ കുറച്ച് 35 മതി. ഓ ശരി ഓക്കെ, 35 എടുത്ത് കൊടുത്തു. ഇപ്പുറത്ത് നോക്കിയപ്പം വെണ്ടയ്ക്ക കിലോയ്ക്ക് 2 കിലോ 100 രൂപ, അല്ല 2 കിലോ 50 രൂപ. ഞാൻ നോക്കി പതുക്കെ പുള്ളി അറിയാതെ ടിക് ടിക് മുടിച്ചു നോക്കി, നല്ല പിഞ്ചു വെണ്ടയ്ക്ക. അപ്പൊ ഞാൻ ഓർത്തു ഇത് നല്ലൊരു ഇതാണല്ലോ, എന്തെങ്കിലും കാണും, എന്നാ നമുക്കറിയാം കുഞ്ഞു വെണ്ടയ്ക്ക അതായിരിക്കും എന്ന് തോന്നുന്നു, അല്ലാണ്ട് വേറൊന്നും ആയിരിക്കില്ല. അല്ലെ തന്നെ എല്ലാവരും വിഷമല്ല തിന്നുന്നത്, അതുകൊണ്ട് ഞാനതൊന്നും നോക്കിയില്ല. ഞാൻ 1 കിലോ മതിയായിരുന്നു, 1 കിലോ മേടിച്ചു, അതും മേടിച്ചു. അപ്പൊ പറഞ്ഞു വന്ന എന്താ, ആ പാവയ്ക്ക വെച്ചിരുന്നാൽ ഇനി ഒത്തിരി ദിവസം വെക്കാൻ കൊള്ളത്തില്ല. ആ പഴുത്ത് വരുന്ന അതിനെ വേറൊരെണ്ണത്തിനെയും കൂടെ എടുത്തങ്ങോട്ട് കുനുകുനാന്നരിഞ്ഞ് 2 സബോള എടുത്തിട്ടു. കാരണം കയ്പ് വരുവാണെ വരത്തില്ല. ഇച്ചിരി തേങ്ങയും കൂടെ നമ്മുടെ മൂത്ത ചേച്ചി തേങ്ങക്കൊത്തൊക്കെ ഇട്ട് പാവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്ന കണ്ടപ്പോ എനിക്കൊരു കൊതി. അപ്പൊ ഞാൻ ആ പാവയ്ക്ക മെഴുക്കുവരട്ടി അതിനങ്ങോട്ട് വെച്ചു. പച്ചമുളകും കീറിയിട്ട് 2 സബോള എടുത്ത. അപ്പൊ സബോളയെല്ലാം തീർന്ന്, നമ്മുടെ ഓസ്ട്രേലിയ സബോള അവൻ അവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ച് ഇന്നലെ പോയിട്ട് വന്നപ്പോഴത്തേക്കും 1 കിലോ സബോള മേടിച്ചു കേട്ടോ. കാരണം ഇനി സാധനം എടുക്കാറായല്ലോ. ഇന്ന് എത്രാം തീയതി പിള്ളേരെ? ഇന്ന് 3-ാം തീയതി ആയില്ലേ? 6-ാം തീയതി ആകുമ്പോൾ ഞാൻ സാധനം എടുക്കും. 6-ാം തീയതി 5-ാം തീയതി എപ്പം വേണേലും എടുക്കാം. അപ്പൊ പക്ഷെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്, ഞാനതാ സാധനം എടുക്കാത്ത. അന്നേരം പാവയ്ക്ക മെഴുക്കുവരട്ടിയായി. പോരെ, പുളിശ്ശേരി എപ്പോഴും ഉറങ്ങി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. എപ്പോഴും ഉറങ്ങിയില്ല, മോൻ വന്നപ്പം വെച്ചു, 3 ദിവസത്തേക്ക് കാണും. പിന്നെ നല്ല കട്ടത്തൈരില്ലേ നമ്മുടെ മിൽക്കി മിസ്റ്റിന്റെ ചേട്ടന്, അത് ഇന്നലെ ഒരെണ്ണം മേടിച്ചോണ്ട് വന്നു. ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടൻ കട്ടത്തൈര് കൂട്ടുവോ ഇല്ലയോ, പറ, സത്യം പറ, സത്യം പറയുന്നു പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു, എടി എപ്പോഴും ഇല്ലേലും വല്ലപ്പോഴും കുഴപ്പമില്ല, ചേട്ടൻ ഇവിടെ നമ്മളെടുക്കുന്ന തൈര് ഇവിടുത്തെ മറ്റേ തൈരാണ് ഇഷ്ടം. അപ്പം എന്നോട് പറഞ്ഞു കുഴപ്പമില്ല നീ ഇന്ന് മേടിച്ചോളാൻ പറഞ്ഞു. ഞാൻ ഇന്നലെ അതും മേടിച്ചു. അപ്പൊ അതുമായേ. അപ്പൊ ഇത്രയും സാധനങ്ങളായില്ലേ, പോരെ കറികളൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓണമൊക്കെ വരുമല്ലേ, നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണ്ടേ, ഇന്ന് തൊട്ട് തുടങ്ങിയാലേ ഈ കറുത്ത് കരിവാളിച്ച് കറുത്ത് കാക്കെ പോലെ ഇരിക്കുന്ന ഞാനൊക്കെ വെളുത്ത് വരത്തുള്ളൂ. ഇന്ന് തൊട്ട് നമുക്ക് ഓരോ ട്രീറ്റ്മെന്റ്, ഓരോ ടിപ്സ് ചെയ്ത് തുടങ്ങാം. ഓണം, തിരുവോണം, ഓണം വന്നേ ഓണം വന്നേ. ആ വേണ്ട, ഇപ്പൊ പാടാം. നമുക്ക് പാടി പാടി നല്ലതായിട്ട് പിന്നെ പാടാം കേട്ടോ. എന്തൊക്കെ ഒരു പാട്ടുണ്ടായിരുന്നു ഓണത്തിന്റെ, ഇഷ്ടംമാതിരി പാട്ടുണ്ട് കേട്ടോ. ഇപ്പൊ പാടുന്നില്ല. അപ്പൊ തിരുവോണം ആകുമ്പോഴത്തേക്കും പല സ്ഥലങ്ങളിലും പലർക്കും പോണ്ടേത് കാണും, പലരും വീട്ടിലൊരുങ്ങിയിരിക്കുന്നവർ കാണും, പലരും അമ്പലത്തിൽ പോകുന്നവർ കാണും. അവർക്കെല്ലാം യോജിച്ച, ചിലപ്പോൾ ഞാനൊക്കെ പുറത്തായിരിക്കും പോകുന്നത് തിരുവോണത്തിന്, ഒന്നും പറയാൻ മേലാത്ത അവസ്ഥകളാണ്, പെട്ടെന്നാണ് ഓരോ തീരുമാനിക്കുന്നത് അല്ലേ. അതുകൊണ്ട് നമുക്ക് തിരുവോണത്തിന് എവിടെ പോണെങ്കിലും ഇവിടെ ഇരിക്കുവാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒരുങ്ങിയൊക്കെ ഇരിക്കാം. അങ്ങനാണെങ്കിൽ ഇന്ന് തൊട്ട്, ഇന്ന് എത്രാം തീയതിയാ? ഇന്ന് 3-ാം തീയതി. തിരുവോണം എന്നാണ്? 15-ാം തീയതി ഞായറാഴ്ച. ഇന്ന് തൊട്ട് തുടങ്ങിയെങ്കിലേ ഈ മുഖമൊക്കെ, വെളുത്തവർക്ക് കുഴപ്പമില്ല, എന്നെ പോലുള്ള മുഖങ്ങളൊക്കെ ക്ലീൻ ആകത്തുള്ളൂ. അതുകൊണ്ട് നല്ല അടിപൊളി ഒരു ടിപ്സ് ഞാൻ കണ്ടുവച്ചേക്കുവാണ്, അത് ഞാനും തുടങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് തുടങ്ങിയേക്കാം ടിപ്സ് എന്നാന്നുള്ളത്. ബാ, ഞാൻ ടിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇതൊക്കെ എടുത്തപ്പോ ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. ആരാ വരുന്നത്? എന്റെ ചേട്ടനായിരുന്നു, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. ഇത് കണ്ടോ, കുനിഞ്ഞു നോക്കിക്കേ, മഴ
വണ്ടി സർവീസ് ചെയ്തിട്ട് ബസ്സിന് വന്നു. നാമ്പുഴ വരെ ബസ്സിന് വന്നിട്ട് അവിടെ നടന്ന് ഈ വേഷത്തിൽ വന്നു, ഇങ്ങനെ വന്നു, റെയിൽവേ പാളത്തെ കൂടെ നടന്ന് ഇങ്ങനെ വന്നു.
ഇങ്ങനെ പോകുന്നു. ആ പാലം വഴിയായിരുന്നല്ലേ? എന്റെ ദൈവമേ, എനിക്ക് വയ്യ.
അതെ, കണ്ടോ,
ഞാൻ ഓർത്തിതാണ്
സൂപ്പറല്ലേ? ഇനി ഇത് ഇങ്ങനെ കൂടി ഇട്ടാൽ ഒട്ടും ആളെ അറിയാല.
ഇങ്ങനെ വന്നത് വഴിയെ നടന്ന്, എനിക്ക് വയ്യ.
കണ്ടോ, ഇങ്ങനെ ഇട്ടാലും ഒട്ടും ആളെ അറിയാല.
ഞാൻ വിചാരിച്ചതൊരു മരമൊക്കെ വെട്ടി, നമ്മളോരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഈ മരത്തിനെയൊക്കെ വെട്ടി ഇങ്ങനെ സൈഡിൽ കൊണ്ട് വെക്കത്തില്ലേ, അങ്ങനെ ഒരു സാധനം നടന്നു വരുവാന്ന് വിചാരിച്ചു. അതായിരുന്നു കേട്ടോ. അപ്പൊ ദാ ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിച്ചു. എന്തൊക്കെയാന്നൊക്കെ പിന്നെ എടുത്ത് നോക്കാം നമുക്ക് കേട്ടോ. ഇതേ നമ്മുടെ മലേഷ്യ ബാഗ് കണ്ടോ, സൂപ്പർ ബാഗാ കേട്ടോ. ആ മലേഷ്യൻ ബാഗ്. അപ്പൊ ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടാക്കാം. ഇതൊന്ന് എടുത്ത് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാൻ വരാം കേട്ടോ. അപ്പൊ നമുക്കിതിന് വേണ്ടി സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിനിടാനുള്ള പാകത്തിനുള്ള കയ്യിലും മുഖത്തും എല്ലായിടത്തും തേക്കാം കേട്ടോ. ഇതാ ശകലം പാല് കണ്ടല്ലോ, ഞാൻ ശകലം എടുത്തിട്ടുള്ളൂ, കാരണം നമുക്ക് ശകലം മതി. നമ്മൾ മുഖത്ത് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമോ എന്നതാണ്? ഇതാണ് നമ്മുടെ, അതൊരു സ്പൂൺ മതി കേട്ടോ, ഒരു സ്പൂൺ മതി.
ഇതാണ് നമ്മുടെ ഡബിൾ ഹോൾസ് റാഗി പൗഡർ. അപ്പം ഇത് നമ്മൾ അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് നമുക്ക് ഇതിനെ നമുക്ക് കുറുക്കണം ചെറുതായിട്ട്, അതായത് ചെറിയ സിമ്മിലിട്ടുണ്ട് നമുക്ക് കുറുക്കണം കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ശരിക്കും ഇതിന്റെ ഗുണം നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലേ. ഇനി കുറെ ആൾക്കാർക്കൊക്കെ അറിയാം. ഇത് ചിലവർ വിചാരിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് മിക്സാക്കി തേച്ചപ്പോൾ പോരാ, ഇത് കുറുക്കി തന്നെ ഉപയോഗിക്കണം. കാരണം എന്നാന്ന് വെച്ചാൽ കുറുക്കി കഴിയുമ്പോഴാണ് നല്ലതായിട്ട് ഇത് ഇച്ചിരി വേകുമല്ലോ, വെന്ത് കഴിയുമ്പോഴേ നല്ല ഒരു ഇത് കിട്ടത്തുള്ളൂ നമുക്ക്. അപ്പൊ കുറുകി ഇതാക്കിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വെക്കേണ്ട താമസമുള്ളായിരുന്നു. ഇതാ ഇതേ രീതി കുറുക്കിയാൽ മതി കേട്ടോ. ഇതാ കണ്ട, നമുക്കൊരു ഇതിനകത്തോട്ടാക്കാം. ഇത് വേറെ ഒരു സാധനവും ചെയ്യണ്ട കേട്ടോ, ഒന്നും ചേർക്കണ്ട. നമുക്കിത് രണ്ടും മാത്രം ഇന്നത്തെ ടിപ്സിന് മതി കേട്ടല്ലോ. അപ്പൊ ഇതാറട്ടെ. അപ്പൊ നമ്മൾ കുറുക്കിയ ഇതാ നമ്മുടെ പാത്രത്തിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതൊന്ന് പറഞ്ഞാലുണ്ടല്ലോ ശരിക്കും നിങ്ങൾക്ക് നല്ല എൻ്റെ കറുത്ത പാടൊക്കെ പോയി. ഇത് കണ്ടോ, കറുത്ത കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ പോയത് കണ്ടോ. ഇത് ശരിക്കും ഒരു പായ്ക്കായിട്ട് പായ്ക്കാ കേട്ടോ. സൂപ്പറാട്ടോ. എപ്പോഴും എന്നെ കൊണ്ട് ഈ പറയിപ്പിക്കില്ല സൂപ്പറാ സൂപ്പറാ. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ട് ചെയ്യട്ടെ ഞാൻ. എനിക്ക് നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യണം. കാരണം തിരുവോണത്തിന് വല്ലയിടത്തൊക്കെ പോണ്ടേ നമുക്ക്. തിരുവോണമൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം, നമുക്ക് മുഖമൊക്കെ വൃത്തിയാക്കാം. ഇനി മുഖം ശരിയാകാഞ്ഞിട്ട് നമ്മുടെ മഹാബലി വരാതിരിക്കണ്ടല്ലേ. നമുക്ക് വെളുത്തിരിക്കാഞ്ഞിട്ടിനി നമ്മുടെ മഹാബലി വരാതിരിക്കണ്ട നമ്മുടെ മഹാബലി. അതുകൊണ്ട് ഞാൻ റെഡിയായിട്ടിരിക്കാൻ പോട്ടോ. നമുക്ക് മഹാബലിയൊക്കെ എതിരേക്കാം. നമ്മുടെ ഇവിടെ തേച്ച് അത് പോയില്ല കേട്ടോ, നല്ല വൃത്തി തന്നെ ഇരിപ്പുണ്ട്, കറുത്തായിട്ട് തന്നെ. അപ്പം ഞാനൊരു പാട്ടൊക്കെ പാടട്ടെ നിങ്ങളുടെ അടുത്ത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എൻ്റെ പാട്ട്? വൈശാഖസന്ധ്യ പാടട്ടെ. ഇത് തേച്ചുകൊണ്ട് പാടാം അല്ലേ? തേക്കുമ്പോൾ ഒന്നും പറയാനില്ല, എല്ലാവർക്കും അറിയാലോ. നല്ലതായിട്ട് തേച്ച് ഒരു ഉണങ്ങിയതിന് ശേഷം, ഭയങ്കരമായിട്ട് ഉണങ്ങിയ നിങ്ങൾ ഒന്ന് നനച്ചിട്ട് വേണം ഇത് മുഖത്തുനിന്ന് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് മസാജും കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്യാവുള്ളൂ. കണ്ണിനകത്ത് പോയോന്നൊരു ഡൗട്ട്.
എന്നും ഇതല്ലേ പരിപാടി. പിന്നെ കണ്ണിനകത്ത് പോയില്ലെങ്കിൽ അത്ഭുതം അല്ലേ? ഇതൊക്കെ തേച്ചോണ്ടല്ലേ നമ്മൾ സംസാരിക്കുന്നത് അല്ലേ? ചിലർക്ക് സംസാരിക്കുന്നൊന്നും ഇഷ്ടപ്പെടത്തില്ല. എൻ്റെ ദൈവമേ, എറുത്തന്നെയാണ് എന്നാണോ എറിയുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അല്ലേ നമുക്ക് രണ്ടുപേരോടൊക്കെ സംസാരിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. സംസാരശീലം ഇല്ലാത്തവർക്കൊക്കെ സംസാരിക്കുന്ന ഇഷ്ടമില്ലാത്തല്ലേ? എനിക്കൊന്നും മിണ്ടായിരിക്കാനേ പറ്റത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയാം, ഞാനും ചേട്ടനും ഒക്കെ സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. നമുക്ക് സംസാരിക്കുന്ന, നമുക്ക് ആർക്കും ഒന്നും കൊടുത്തിട്ടൊന്നും നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകത്തില്ല അല്ലേ? എല്ലാവർക്കും ഇപ്പൊ കൊടുക്കാനും കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇരിക്കുന്നിടത്തോളം കാലം നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് എല്ലാവരുമായിട്ട് സംസാരിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുക. അപ്പോൾ സംസാരം ഇഷ്ടമില്ലാത്തവര് അതങ്ങ് സ്കിപ്പ് ചെയ്യുക കേട്ടോ. ഇത് മാത്രം നോക്കിയാൽ മതി. ഈ ടിപ്സ് മാത്രം നോക്കിയിട്ട് സംസാരത്തിനെ അങ്ങ് കട്ട് ചെയ്യുക കേട്ടല്ലോ. കാരണം എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. സംസാരിക്കാൻ എനിക്ക് കുറേ കൂട്ടുകാരുണ്ട്, അവർക്കൊക്കെ സംസാരിക്കുന്ന താല്പര്യം. ശരിയല്ലേ? കഴുത്തൂടെ ശരിയാക്കണ്ടേ തിരുവാണായിക്കൊണ്ട് നമുക്ക് കഴുത്തൂടെ ശരിയാക്കിയേക്കാം. വൈശാഖ സന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അതരമൃത നമനശാന്തിയോ ഓമനേ പറയൂ വിണ്ണിൽ നിന്നു മാറി വന്ന ലാവണ്യമോ. തെറ്റൊക്കെ ഉണ്ട്. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിണർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം. അതെന്നാന്നറിയാം, നമ്മുടെ പാട്ട് ഇഷ്ടപ്പെട്ടില്ല, നമ്മുടെ ഫോണിന് സ്പേസ് പോയി. ഞാനതുകൊണ്ട് ഇനി പാടുന്നില്ല കേട്ടോ. എൻ്റെ പാട്ട് ആർക്കും ഇഷ്ടമില്ല. ഞാൻ പിന്നെ എന്നാ ചെയ്യാൻ, ഫോൺ പോലും ദേഷ്യപ്പെട്ടു. നമുക്ക് പിന്നെ പാടാം കേട്ടോ. ഇനി ശരിയാകത്തില്ല പാട്ടൊക്കെ പാടിയത് ഉണങ്ങി തുടങ്ങി. എന്താ കുറച്ച് നേരമായില്ല നമ്മൾ തേക്കാൻ തുടങ്ങിയിട്ട്. അല്ലാണ്ട് അറിയാൻ മേലാഞ്ഞിട്ടല്ല കേട്ടോ. കേട്ടോ, ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് തേച്ചിട്ട് വായിക്കാത്തൊന്നും കുഴപ്പമില്ലല്ലോ അല്ലേ?
വായിക്കാത്ത വന്ന കാര്യം ഓർത്തപ്പോഴാണ് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ വാവച്ചായിരുന്നു പൊട്ടിച്ചപ്പോ ജീനക്കുട്ടി പറഞ്ഞു, ചേച്ചി അത് വായി ഉള്ളിപ്പോന്നല്ല, പുറമെ സ്കിന്നെ തേക്കുന്ന. അതുവരെ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അതിനു മുമ്പൊക്കെ ഞാൻ കുറച്ച് തിന്നിട്ടുണ്ടെന്നാ തോന്നുന്നു കേട്ടോ. എന്തൊക്കെ കാണിക്കുന്നെന്ന് ദൈവത്തിനറിയാം. ഇനി നമുക്ക് എന്നാ ചെയ്യണം? ഇത് ഒരുവിധം ഉണങ്ങി വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വെള്ളം നനച്ച് നമ്മൾ പതുക്കെ തുടച്ചിട്ട് നമ്മൾ മസാജിലൂടെ നമ്മുടെ മുഖത്തിനെ അങ്ങോട്ട് ആവാഹിച്ചെടുക്കുക കേട്ടോ. നല്ല സ്റ്റൈലാവും മുഖം. ഇത് ഫസ്റ്റ് വണ്ണാ, ഇന്നത്തെ ഫസ്റ്റ് വണ്ണാ കേട്ടോ. ഡേ വണ്ണാണേ, ഓണം പ്രമാണിച്ച് ഡേ വണ്ണാ. ഓണം പ്രമാണിച്ചുള്ള ടിപ്സാ. അതായത് നമ്മൾ തിരുവോണത്തിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇനി പറയുന്നില്ല, 100 പ്രാവശ്യം പറയുന്നില്ല. അപ്പോൾ സ്റ്റെപ്പ് 1 ആണിന്ന് നമ്മൾ, അല്ല ടിപ്സ് 1 ആണ് നമ്മൾ തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പൊ ഉണ്ടല്ലോ നമ്മുടെ മുഖത്ത് നല്ലതായിട്ട് ഉണങ്ങി കേട്ടോ. അപ്പൊ ദാ നനച്ചു കൊടുക്കുവാണ് നമ്മുടെ പൈപ്പിന്ന്. ഇങ്ങനെ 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 കാണിച്ചിട്ട് നന്നായിട്ട് മുടി അങ്ങ് ചുമ്മാ അല്ല നമ്മുടെ ജോമക്കുട്ടി റാ വെക്കുന്ന മുടി ഇങ്ങോട്ട് വരാതിരിക്കാനല്ലേ. ഇങ്ങനെ നന്നായിട്ട് കാണിച്ചു കഴിഞ്ഞ് നിങ്ങളെ ഈ അത്ഭുത ടിപ്സ് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്നുള്ളത്. എൻ്റെ മുടി മുഴുവനായിട്ടുണ്ട്. ഏത് മുടിയിലൊക്കെ ഈ അത്ഭുത ടിപ്സിനെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. കഴുകിയിട്ട് നമുക്ക് കാണാവേ. മുടിയെ മുഴുവനായി ഒന്ന് കഴുകട്ടെ ശരിക്കും. ശരിക്കും നോക്കിക്ക ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാണെങ്കിൽ കണ്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ കഴുത്തിന്റെ ദേ ഇത്രയും വരെ ഞാൻ ഇട്ടുള്ളല്ലോ, ഇവിടം വരെ. അത് കണ്ട കഴുത്തുമായിട്ട് ഇതായിട്ടിരിക്കുന്നുണ്ടോ കണ്ടോ, ഇവിടം വരെ വെളുത്തിട്ടുണ്ട്, ബാക്കി ഭാഗങ്ങളൊന്നും വെളുത്തിട്ടില്ല കണ്ടോ. അപ്പൊ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത്രത്തോളം വ്യത്യാസം വന്നു. അപ്പൊ നമുക്ക് അവിടെ പോയിരുന്നിട്ട് പറയാം കേട്ടോ. അപ്പം നമ്മുടെ ടിപ്സ് എനിക്ക് നല്ല വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. നമ്മുടെ പൊട്ടൊക്കെ അങ്ങ് വെച്ചേക്കാം. ഞാൻ അതില്ലാഞ്ഞിട്ടൊരു കുറവ് വേണ്ട. കറക്റ്റാണോ? കറക്റ്റ് അല്ലേ? പൊട്ട് വെച്ച്. അപ്പൊ ഇന്നത്തെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പം ഇന്ന് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ടിപ്സ് നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് തിരുവോണത്തിനൊക്കെ നമ്മൾ റെഡി ആവുകയാണ്.
എല്ലാവരും സാരിയൊക്കെയാണ് ഉടുക്കുന്നത്. എൻ്റെ കാര്യം ഒരു തീരുമാനമില്ല കേട്ടോ. എന്തൊക്കെ ചെയ്യണമെന്നോ എന്തൊക്കെയാണെന്നോ എന്താണേലും എവിടെ പോയാലും നമ്മൾ മുഖം ക്ലീനാക്കി വെക്കുക, അതാണ് ഏറ്റവും മെയിൻ കാര്യം. നമ്മൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഫസ്റ്റ് നമ്മൾ മുഖത്തിനേക്കാളും നോക്കേണ്ടത് നമ്മുടെ കാലാണ് കേട്ടോ. കാലെപ്പോഴും ക്ലീനാക്കി വെക്കണം. ഒരു പെണ്ണെന്ന് പറയുമ്പോഴത്തേക്കും ഒരു പുരുഷൻ, അതായത് നമ്മുടെ ഹസ്ബൻഡ് ആദ്യം നമ്മളെ നോക്കുന്നത് എന്താ നമുക്ക് വൃത്തിയുണ്ടോ നോക്കുന്നത്. നമ്മുടെ കാല് കണ്ടാണ് ആൾക്കാർ വൃത്തിയുണ്ടോന്ന് നോക്കുന്നത്. കാലെ നോക്കുമ്പം അറിയാന്നാ പറയുന്നത് ആ പെണ്ണിന്റെ വൃത്തിയുടെ കാര്യം. സത്യമല്ലേ? ചിലവരുടെ കാലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ വിണ്ട് കീറിയൊക്കെ ഇരിക്കുന്നതാണ്. ചിലവർക്കൊരു അസുഖമായിരിക്കും അത്. പക്ഷെ ആ അസുഖത്തിന് നമ്മൾ ചെയ്ത് റെഡിയാക്കണം, വൃത്തിയാക്കണം അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല ടിപ്സ് അല്ലേ? ഒന്നും കൂടുതലായിട്ടില്ലല്ലോ. ആകെപ്പാടെ റാഗി പൗഡറും പാലും ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അനാവശ്യമായിട്ടെടുത്ത് നശിപ്പിച്ച് കളയല്ലൊരു സാധനവും. കുറച്ച് ദിവസം ഒരാഴ്ചത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇത് തന്നെ നിങ്ങൾക്ക് നാളെയും ഇത് തന്നെ വേണമെങ്കിൽ ചെയ്യാം, എന്നും ഇത് തന്നെ വേണമെങ്കിൽ ചെയ്യാം 10 ദിവസവും. പിന്നെ നാളെ ഞാൻ പുതിയ ടിപ്സൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ജലദോഷം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്ന് ടിപ്സ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യോജിച്ചതാണോ? യോജിച്ചതാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മുടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കണം എല്ലാവരും കേട്ടോ. കാരണം ഇനി വലിയ ചൂര വടിയൊക്കെ വെച്ചായിരിക്കും എന്നെ ആൾക്കാരടിക്കാനിരിക്കുന്നത്. കാരണം എത്ര പ്രാവശ്യം ചിലവരൊക്കെ പറയുന്നുണ്ട് ഇത്രയുള്ള മുടിയും കാണിച്ചിട്ട് എന്തെന്നാ ഇതൊക്കെയെന്നൊക്കെയാണ് ആൾക്കാരുടെ ചോദ്യം ചിലപ്പോൾ കേട്ടോ. മനസ്സിൽ കാണും കുറേ ആൾക്കാർ വലിയ കുഴപ്പങ്ങളില്ലാത്ത കമൻസൊക്കെയാണ് കേട്ടോ. അതായത് ഇതുവരെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെയാണ്, കുഴപ്പമുള്ളതാണേലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.